ഓക്കെ, അടുത്തത് ചോദ്യം ഫിഗ് ആണ്. ഒരു മിനിറ്റ് ആണ്, ചോദിച്ചോളൂ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. അതെ, ഒരു സമ്പൂർണ്ണ കോഴ്സ് മതി ഒരു പ്രപഞ്ചം ഉണ്ടാവാൻ. അങ്ങനെയെങ്കിൽ രണ്ടുപേര് സൃഷ്ടാവാകില്ല, സൃഷ്ടാവല്ലാത്ത ദൈവവും ആവില്ല. നേരെ മറിച്ച് മൂന്ന് സമ്പൂർണ്ണ കോഴ്സ് ഉണ്ടാകുമ്പോൾ മൂന്ന് വ്യത്യസ്ത പ്രപഞ്ചം ഉണ്ടാവേണ്ടി വരും. അങ്ങനെയെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ആരാണ് യഥാർത്ഥ സൃഷ്ടാവായിട്ട് വരിക? പിതാവാണോ അതോ പുത്രനാണോ അതോ പരിശുദ്ധ ആത്മാവാണോ?
ഓക്കെ,
മൂന്ന്
ചോദ്യം കേട്ടില്ലേ പാസ്റ്ററെ?
ചോദ്യം കേട്ടു, ചോദ്യം ആ ചോദ്യം കേട്ടു.
ഓക്കെ.
മൂന്ന് പേര് ചേർന്ന് ഒരു കാര്യം സൃഷ്ടിച്ചാൽ മൂന്ന് എണ്ണം സൃഷ്ടിക്കണം എന്നാണ് അദ്ദേഹം വിചിത്രമായ ഒരു വാദം ഇവിടെ വെച്ചിരിക്കുന്നത്. പിതാവിനെയാണ് ഞങ്ങൾ സൃഷ്ടാവായിട്ട് കാണുന്നത്. Source is the Father, and all things were created by the Father and all things were created through the Son. അപ്പോൾ താൻ മുഖാന്തരം സകലതും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. അപ്പോ പിതാവിൽ നിന്ന് പിതാവിലൂടെ പരിശുദ്ധാത്മാവിലൂടെ ഈ സകലതും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. താൻ സകലത്തിനും കാരണഭൂതൻ ആകുന്നു. അപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? അപ്പൊ ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ പൗലോസ്ലീഹ ഏറ്റു പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞങ്ങൾ കാണുന്നത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഒരേപോലെ ഒരേ സമയം സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളായി എന്നുള്ളതാണ്. അവർ ഒരുപോലെയാണ് ഈ സൃഷ്ടിപ്പ് നടത്തിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനകത്ത് എവിടെയാണ് യുക്തിവൈരുദ്ധ്യം എന്ന് മനസ്സിലാകുന്നില്ല. ഈ സംവാദത്തിന്റെ പരിമിതി കൊണ്ട് ഫർദർ ക്വസ്റ്റ്യൻസിന് സാധ്യതയുമില്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ഫാദർ, പിതാവിനെ ഞങ്ങൾ സൃഷ്ടാവായ ദൈവം എന്ന് ഏറ്റുപറയുമ്പോൾ തന്നെ അടുത്ത ആ, ഖണ്ഡികയിൽ പറയുമ്പോൾ താൻ മുഖാന്തര സകലതും സൃഷ്ടിക്കപ്പെട്ടു, ത്രൂ ഹിം എന്ന് പറഞ്ഞാൽ പുത്രൻ സൃഷ്ടിയല്ല എന്നുള്ളതാണ്. പുത്രൻ സൃഷ്ടിയല്ല, is not A creation. അപ്പോ ദൈവ ഹി ദൈവം എന്ന ആ ഒരു ദൈവ കുടുംബത്തിലാണ് പുത്രൻ നിൽക്കുന്നത്. അപ്പൊ അല്ലാതെ പിന്നെ പിതാവ് ആദ്യം, അതൊരു ഹെരസിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിതാവ് ആദ്യം തന്റെ പ്രവൃത്തികളുടെ ആദ്യമായിട്ട് പുത്രനെ സൃഷ്ടിച്ചു, പിന്നെ പരിശുദ്ധാത്മാവിനെ സൃഷ്ടിച്ചു, അങ്ങനെ ഉള്ള മനസ്സിലാക്കല്ല. ദൈവത്തിന്റെ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. അതൊക്കെ ക്രിസ്ത്യ വിശ്വാസം തിരസ്കരിച്ചു കളയുന്നു. ചാരിത്രികമായ ആധികാരികമായ ആ കാലാതീതമായ ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്നും അവർ സത്തയിൽ ഒന്നാണെന്നും അവർ ഈ ക്രിയേഷനിൽ അവരുടെ മൂന്ന് പേരും ഒരേപോലെ ഇൻവോൾവ് ആയി എന്നുമാണ് ആ, ഞങ്ങൾ വിശ്വസിക്കുന്നത്. മൂന്ന് പേര് ചേർന്ന് സൃഷ്ടിച്ചാൽ മൂന്ന് പ്രപഞ്ചം സൃഷ്ടിക്കണമായിരുന്നു എന്നുള്ള ആ, ചിന്ത എവിടുന്ന് വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ചിന്ത യുക്തിപരമല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.